സ്വയം തൊഴിലിലൂടെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക, ഗ്രാമീണ സ്ത്രീകളുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുക, സ്വയം പര്യാപ്തരാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന മൈക്രോ ക്രെഡിറ്റ് വായ്പാ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം ശാന്തൻപാറയിൽ നടന്നു. 2 കോടി 9 ലക്ഷം രൂപയാണ് വനിതകൾക്കായി വിതരണം ചെയ്തത്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലൂടെ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ മൈക്രോ ക്രെഡിറ്റ് വായ്പാ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. അമിത പലിശയ്ക്ക് സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിച്ച് കടക്കെണിയിൽ വീഴുന്ന കർഷക കുടുംബങ്ങളെ സംരക്ഷിക്കുക, സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള സാമ്പത്തിക സഹായം നൽകുക, ഗ്രാമീണ സ്ത്രീകളിലൂടെ കുടുംബങ്ങളുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുക, പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ 13 വാർഡുകളിലെ തെരഞ്ഞെടുത്ത 23 കുടുംബശ്രീകൾക്കാണ് 2 കോടി 9 ലക്ഷം രൂപ വിതരണം ചെയ്തത്. 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയാണ് ഓരോ കുടുംബശ്രീ യൂണിറ്റുകൾക്കും നൽകി വരുന്നത്. 6% പലിശ നിരക്കിൽ 3 വർഷം കൊണ്ട് തുക തിരിച്ചടയ്ക്കണം. ശാന്തൻപാറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി വായ്പാ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നിരവധി സംസ്ഥാനങ്ങളുണ്ട്. പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്ത സംസ്ഥാനങ്ങളടക്കം നിരവധി സംസ്ഥാനങ്ങളുണ്ട്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്നതാണ്. എന്നാൽ കേരള സംസ്ഥാനത്ത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് മുമ്പും സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇതുവരെ, ഇന്നേ വരെ കൈവരിക്കാൻ കഴിഞ്ഞ നേട്ടം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ അഭിമാനപൂർവ്വം പറയാൻ ആഗ്രഹിക്കുക.
ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ്, സിഡിഎസ് ചെയർപേഴ്സൺ ശ്യാമള ബാലൻ, സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി.വി. ഷാജി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Pooppara.